കാരശ്ശേരി ആനയാംകുന്നിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ബ്രൗൺഷുഗർ പിടികൂടി. കോഴിക്കോട് എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബ്രൗൺഷുഗർ പിടികൂടിയത്.
കോഴിക്കോട് എക്സൈസ് സർക്കിളിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് കാരശ്ശേരി ആനയാംകുന്നിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ബ്രൗൺഷുഗർ പിടികൂടിയത്. C T V video journalist Rafeeq Thottumukkam string ഓപ്പറേഷനിലൂടെ പകർത്തിയ ദൃശ്യങ്ങൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയായിരുന്നു. Kozhikode excise circle inspector T രാജീവിൻ്റെയും squad അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലിക്ക് പോയതായിരുന്നു. തുടർന്ന് വീടിൻ്റെ ഉടമയെ വിളിച്ചു വരുത്തി വീട് തുറന്നു നടത്തിയ പരിശോധനയിലാണ് അരിയിൽ സൂക്ഷിച്ച കുപ്പിയിൽ നിന്നും ചെറിയ പ്ലാസ്റ്റിക് ഡപ്പകളാക്കിയ നിലയിൽ ബ്രൗൺഷുഗർ കണ്ടെത്തിയത്.
അതെ, ബ്രൗൺഷുഗർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പം അതിഥി തൊഴിലാളികളുടെ ഇടയിൽ ബ്രൗൺ ഷുഗറിന്റെ ഉപയോഗം നന്നായി കൂടി വരുന്നു എന്നുള്ള പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം തന്നെ ഒരു മുപ്പത് ഗ്രാം ബ്രൗൺഷുഗർ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി തുടർന്നും ഈ അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുകയാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് അതിഥി തൊഴിലാളികളും ഇതേ കണക്ക് രാസലഹരിക്കെതിരെ ശക്തമായ നടപടിയാണ് വകുപ്പ് സ്വീകരിച്ചു വരുന്നത്.
പരിശോധനയ്ക്കെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥർ വീട്ടുടമയോട് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ രേഖകൾ ചോദിച്ചെങ്കിലും വീട്ടുടമയുടെ കയ്യിൽ യാതൊരു രേഖകളും ഇല്ലായിരുന്നു. തുടർന്ന് എക്സൈസ് സംഘം പ്രദേശത്ത് തുടരുകയും അല്പസമയം കഴിഞ്ഞപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന അസം സ്വദേശികളായ ആഷിഖ് എന്ന യുവാവും ജുസ്ന ബീഗം എന്ന യുവതിയും വീട്ടിലേക്ക് വരികയും ഇവരെ പിടികൂടുകയുമായിരുന്നു. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് ചെയ്തു. മുക്കം പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
യുവതി അവർ തന്നെയാണ് നമ്മൾ നേരത്തെ ആദ്യം കണ്ടിട്ടുള്ള ആ, ആ, ആ നെഹ്റു സമയം മുമ്പാണ് ഇവിടേക്ക് എത്തിയത്. അപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആ പേരുടെ കയ്യിൽ, ദൃശ്യങ്ങളിൽ കാണുന്ന യുവാവിന്റെ യുവതിയുടെ കയ്യിൽ ആ, യാതൊരു തരത്തിലുള്ള രേഖകളോ.
News bureau, Mukkam.